നമഃശിവായ. ഗുരു സാക്ഷാത് പരബ്രഹ്മ. ഒരു ശിഷ്യനും ഒരിക്കലും സ്വന്തം ഗുരുവിനെ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയുകയില്ല. ശിഷ്യനേക്കാൾ ഗുരുത്വവും അറിവും വിശാലതയുമുള്ള ആളാണ് ഗുരു. തന്നേക്കാൾ മഹത്വമുണ്ട് എന്ന് കണ്ടിട്ടാണ് ഒരാൾ ഗുരുവിനെ സമീപിക്കുന്നത്. തൻ്റെ ലഘുത്വം തിരിച്ചറിയുന്നവനെയാണ് ശിക്ഷയും ശാസനയും സ്വീകരിക്കാൻ സ്വയം തയ്യാറായവനെയാണ് ശിഷ്യൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു ശിഷ്യന് ഗുരുവിനെക്കുറിച്ച് ആധികാരികമായി ഒന്നും പറയാൻ സാധ്യമല്ല. എന്നാൽ അവന് ഗുരുവിനെക്കുറിച്ചല്ലാതെ ഗുരുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് പറയുവാനും ഒന്നുമില്ല. ശിഷ്യൻ പറയുന്നതൊക്കെ ഗുരുവിന് ചെയ്യുന്ന പൂജകളാണ്. പുഷ്പങ്ങൾ കൊണ്ട് മാത്രമല്ല പൂജ ചെയ്യാൻ സാധിക്കുന്നത്. നമ്മുടെ വാക്കുകളും പ്രവൃത്തികളുമൊക്കെ ഗുരുവിന് സമർപ്പിക്കുന്ന പൂജകളാണ്. മാത്രവുമല്ല, ഗുരുവിനെ പറ്റി സംസാരിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ, ഗുരുവിനെ ധ്യാനിക്കുമ്പോൾ ശാരീരികമായി ഗുരുവിൻ്റെ അടുത്തല്ല ഇരിക്കുന്നതെങ്കിലും അന്തരംഗം ഗുരുവിൻ്റെ സാന്നിധ്യം നമ്മൾ അനുഭവിക്കുന്നു. ശാരീരികമായി ഗുരുവിൻ്റെ അടുത്താണെങ്കിലും ഒരു പക്ഷേ നമ്മുടെ ചിന്തകൾ വീടിനെ പറ്റിയും അവിടെ എത്തിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റിയുമൊക്കെ ആണെങ്കിൽ ഗുരുവിൻ്റെ സത്സംഗം നമുക്ക് വേണ്ടവണ്ണം പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞുവെന്ന് വരില്ല. അതേസമയം ഗുരുവിൻ്റെ പുസ്തകങ്ങൾ വായിക്കുന്നു, ഗുരുവിനെ പറ്റി ചിന്തിക്കുന്നു, സംസാരിക്കുന്നു, കേൾക്കുന്നു, എല്ലാം സത്സംഗമാണ്. ഈ സത്സംഗമാണ് ആത്യന്തികമായി നമ്മെ മുക്തിയിലെത്തിക്കാൻ, നിത്യാനന്ദത്തിലേക്കുയർത്താൻ ഏറ്റവും ലഘുവായിട്ടുള്ള മാർഗം. പണ്ടുള്ളവർ ചെയ്തിരുന്ന തീവ്ര തപസ്സിനോ ഗുരുകുലത്തിൽ വസിച്ച് യോഗാനുഷ്ഠാനങ്ങൾ ചെയ്യാനോ ഒക്കെ ഇന്നത്തെ തലമുറയ്ക്ക് എളുപ്പമല്ല. ജീവിക്കാൻ തന്നെ കഷ്ടപ്പെട്ടോടുകയാണ്. അതിനിടയ്ക്ക് എവിടെയാണ് തപസ്സും യോഗാനുഷ്ഠാനങ്ങളുമൊക്കെ ചെയ്യാൻ സമയം? പക്ഷേ സത്സംഗത്തിൻ്റെ കാര്യം അങ്ങനെയല്ല. കാരണം ആധുനിക സാങ്കേതിക വിദ്യയുടെ വികാസം കൊണ്ട് വീട്ടിലിരുന്നു തന്നെ അമ്മയുടെ സത്സംഗം, ഭജന എന്നിവയെല്ലാം TV-യിലും ഇന്റർനെറ്റിലും മൊബൈൽ ഫോണിലും കേൾക്കുവാനും കാണുവാനും സാധിക്കുന്നു.
അമ്മയുടെ മാസികയും പുസ്തകങ്ങളും വായിക്കാൻ കഴിയുന്നു. ആശ്രമത്തിൽ വന്നാലും അമ്മയെക്കുറിച്ചുള്ള അനുഭവ കഥകൾ പങ്കുവെക്കാൻ സാധിക്കുന്നു. ചുരുക്കത്തിൽ എപ്പോഴും അമ്മയ്ക്ക് അന്തരംഗത്തിൽ ഒരിടം കൊടുക്കാൻ, അമ്മയുടെ സാന്നിധ്യം സജീവമായി നിലനിർത്താൻ പണ്ടുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ അവസരങ്ങൾ ഇന്ന് നമുക്ക് ലഭ്യമാണ്. എന്നാൽ മിക്കപ്പോഴും നമ്മൾ ഇതിൻ്റെ പ്രാധാന്യം വേണ്ട വിധം ഉൾക്കൊള്ളുന്നില്ല. നമ്മുടെ ഭക്തിയും വിശ്വാസവും സമർപ്പണവും എത്രത്തോളമുണ്ട്, എങ്ങനെയാണ് നമ്മൾ അമ്മയെ കാണുന്നത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഓരോ ശിഷ്യനും അവനവൻ്റെ സംസ്കാരമനുസരിച്ചാണ് ഗുരുവിനെ ഉൾക്കൊള്ളുന്നത്. സമുദ്രത്തിൻ്റെ അടുത്തു പോയാൽ നമ്മുടെ കയ്യിലെ പാത്രത്തിലെ വലിപ്പമനുസരിച്ച് സമുദ്രത്തെ കോരിയെടുക്കാൻ സാധിക്കും. എന്നാൽ ആ ചെറുപാത്രത്തിൽ കൊള്ളുന്നതാണോ സമുദ്രം? ഗുരുവിൻ്റെ അടുത്തു വരുന്നവരെല്ലാം വിവിധ സംസ്കാരങ്ങൾ ഉൾക്കൊണ്ടും കൊണ്ട് വരുന്നവരാണ്, വിവിധങ്ങളായ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്നവരാണ്. എങ്കിൽ കൂടി ഗുരുവിനെ പറ്റി എല്ലാവരും പൊതുവായി പുലർത്തേണ്ട ഒരു കാഴ്ചപ്പാട് ആചാര്യന്മാർ പറഞ്ഞു വച്ചിട്ടുണ്ട്. അത് ഗുരുവിനെ ഈശ്വരതുല്യം കാണണമെന്നുള്ളതാണ്. ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ എന്ന മന്ത്രം നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ത്രിമൂർത്തികളും ഗുരുവാണെന്ന് പറയുമ്പോൾ മറ്റെല്ലാ ദേവീദേവന്മാരും പേരെടുത്തു പറയാതെ തന്നെ ഗുരുവിൽ അടങ്ങിക്കഴിഞ്ഞു. നാം കാണുന്ന നശ്വരദേഹമല്ല, അതിൻ്റെ പിന്നിലെ അനശ്വര ചൈതന്യമാണ് ഗുരു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ മന്ത്രം. ശിഷ്യന്റെ സമഗ്രമായ സംരക്ഷണവും അവൻ്റെ സ്വാർത്ഥതയുടെ സംഹാരവും നിർവഹിക്കുന്ന ഗുരു ഒരു പുതിയ യഥാർത്ഥ മനുഷ്യനെ സൃഷ്ടിക്കുക കൂടിയാണ് ചെയ്യുന്നത്. ആ രീതിയിൽ ഗുരു ഈശ്വരന്റെ പരിപൂർണമായ ഒരു പ്രതിനിധിയാണെന്ന് കാണാം. ഹരി ഓം നമഃ ശിവായ.